സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നായ്മാറ മുതലാണ് ഇന്നത്തെ വീഡിയോ ആരംഭിക്കുന്നത്. നായ്മാറമൂല എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് കാണിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതുവരെയും ഇതുവഴി വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടില്ല. നിലവിലുള്ള പ്രവൃത്തി എന്തെന്ന് വെച്ചാൽ ഡിവൈഡർ വർക്കാണ് ഇപ്പോൾ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഡിവൈഡർ വർക്ക് കഴിഞ്ഞിട്ട് എനിക്ക് തേർഡ് ലെയർ ടാറിങ് വർക്കും കഴിഞ്ഞായിരിക്കും ചിലപ്പോൾ ഇത് ഈ പാത ഓപ്പൺ ചെയ്ത് കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്. ഇപ്പോൾ നിലവിൽ കാണാം നിങ്ങൾക്ക് ഈ ഭാഗങ്ങളിൽ ഡിവൈഡറിൻ്റെ ഇൻസ്റ്റാളേഷൻ പ്രവർത്തികളാണ് ഈ ഭാഗത്ത് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അതിവേഗത്തിലാണ് വർക്ക് നടന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് സ്ലോ ആക്കിയിട്ടുണ്ട്, എന്താണെന്നറിയുന്നില്ല. ഇപ്പോൾ നേരത്തെ വർക്ക് കഴിഞ്ഞ ചില ഭാഗങ്ങളൊക്കെ താൽക്കാലികമായിട്ട് ഓപ്പൺ ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ താഴെ വലിയ ബ്ലോക്കൊന്നുമില്ല, അതായത് വലിയ ട്രാഫിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പം ഈ ഭാഗത്ത് ഇങ്ങനെ സ്ലോലി കൊണ്ടുപോകുന്നതായിരിക്കും. ഇനിയിപ്പോൾ താഴെ സർവീസ് റോഡിൻ്റെ അവസാന ലെയർ ടാറിങ് വർക്കൊക്കെ നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ ഇതേ സ്ഥലത്ത് തന്നെ മെയിൻ റോഡിൽ അവസാന ലെയറും ടാറിങ് വർക്ക് നടക്കാനുണ്ട്. അപ്പം എപ്പോഴാണ് ഇതിലൂടെ വാഹനങ്ങൾ ഓടിക്കുക എന്നറിയില്ല. അപ്പം ഇനിയിപ്പോൾ നിലവിൽ ഡിവൈഡർ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തെ ഡിവൈഡർ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മറുവശത്തെയാണ് ഡിവൈഡർ വർക്ക് ഇനി നടക്കാനുള്ളത്. അപ്പോൾ ഈ ഭാഗങ്ങളിൽ കുറച്ച് ഒരു സ്ലോ പോലെയാണ് തോന്നുന്നുള്ളത്. കുറച്ച് എനിക്ക് തോന്നുന്നത് വർക്ക് ഇങ്ങനെ ഏകദേശം കഴിഞ്ഞല്ലോ എന്നുള്ള ആ ഒരു രീതിയിലായിരിക്കും മെല്ലെ കൊണ്ടുപോകുന്നതെന്നാണ് തോന്നുന്നത്. പക്ഷെ എന്നാലും മെല്ലെ എന്ന് പറയാൻ കഴിയില്ല, സ്പീഡിൽ തന്നെ. ഇപ്പോൾ എന്താ ഈ ഭാഗത്തൊക്കെ ഇനി ഈ കുറേ ക്രാഷ് ബാരിയർ ഭാഗങ്ങളുണ്ട്, പിന്നെ ഡിവൈഡർ ഭാഗങ്ങളുണ്ട്, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അതൊക്കെ എടുത്ത് മാറ്റിയാൽ മാത്രമേ ബാക്കിയുള്ള ഭാഗങ്ങൾ ഓപ്പൺ ചെയ്ത് കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം ഇനിയിപ്പോൾ നമുക്ക് ബി സി റോഡ് ഭാഗങ്ങളിലും വിദ്യാനഗർ ഭാഗങ്ങളിലെ നോക്കാം എന്താണെന്ന്. ബി സി റോഡ് ഭാഗത്ത് അണ്ടർപാസിൻ്റെ ഒരു വശത്ത് ടാറിങ് നേരത്തെ കഴിഞ്ഞതാണ്, മറുവശത്ത് ബാക്കിയുള്ള വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പം ഫ്രിക്ഷൻ സ്ലാബ് സെറ്റിംഗ് ചെയ്യുന്നുണ്ട്, പിന്നെ വെറ്റ് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഭാഗത്ത് കുറച്ച്, അതായത് ഏകദേശം ഒരു ആർ ഇ പാനൽ ഹൈറ്റിലാണ് ഇപ്പം മണ്ണിട്ട് ഉയർത്താൻ ഉള്ളത്. കാണാം ഈ ഭാഗത്തൊക്കെ നല്ല വേഗത്തിൽ വർക്ക് നടന്നിട്ടുണ്ട്. മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് ഈ ഭാഗത്ത് നല്ല പോലെ വേഗത്തിൽ നടന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു പാനൽ കൂടി ഉയർത്താനുണ്ട്. കഴിഞ്ഞ വീഡിയോ ഞാൻ ചെയ്യുമ്പോൾ ഒരു വൺ ആൻഡ് ഹാഫ് പാനലാണ് ആർ ഇ പാനൽ ബ്ലോക്ക് അതിൻ്റെ ലെവലാണ് ഉയർത്താനുണ്ടായിരുന്നത്. ഇപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു പാനൽ കൂടി മണ്ണിട്ട് ഉയർത്താൻ ബാക്കിയുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാം, ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവും.
ആറ് ഈ പാനലിൻ്റെ ഹൈറ്റ് ഒരു പാനലും കൂടി ഇവിടെ ഈ ഏകദേശം നമ്മുടെ അണ്ടർപാസിൻ്റെ അടുത്തുനിന്ന് ആ ഭാഗത്ത് ചെയ്യാനുണ്ട്. ഇപ്പം നിലവിൽ ഒരു വശത്തെ ആ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട് സുഹൃത്തുക്കളെ. കണ്ടോ, ഈ അണ്ടർപാസും റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, മെയിൻ റോഡും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഭാഗത്ത് ഉള്ള കോൺക്രീറ്റ് സ്ലാബിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പം നിലവിൽ ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് വർക്ക് എടുത്ത് കഴിഞ്ഞെന്ന് തന്നെ പറയാം. എവിടെ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഏകദേശം ഫിഫ്റ്റി പെർസെൻറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ ഇവിടുത്തെ ഈ ഭാഗത്തെ ഫിഫ്റ്റി പെർസെൻറ്റ് ഓളം വർക്കുകൾ കഴിഞ്ഞാൽ ഏകദേശം ആയി. ചെർക്കള മുതൽ കാസർഗോഡ് നുള്ളിപ്പാടി വരെ ടാറിംഗ് പ്രവർത്തികൾ ഇനി കഴിയും, ഇതും കൂടി കഴിഞ്ഞാൽ. അപ്പം വാഹനങ്ങൾ ചെർക്കളം മുതൽ കാസർഗോഡ് വരെ ചീറിപ്പായാൻ ചീറിപ്പായാനുള്ള ഒരുക്കങ്ങൾ ഒരുങ്ങുകയാണ്. അപ്പം നമുക്ക് ഏകദേശം ഇനിയിപ്പോൾ കാസർഗോഡ് ടൗൺ ഭാഗത്തെ ഇനി പ്രവർത്തികൾ നോക്കാനുണ്ട് എന്താണെന്ന്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ചെറിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ, കുറേ ഒന്നും എടുത്തിട്ടില്ല. കുറേ ഭാഗങ്ങൾ നല്ല വെയിലാണ്, ഉച്ചക്ക് നല്ല നല്ല ചൂട് ചൂട് വെയിലാണ്. വെയിലിൽ നിന്നും കുറേ സമയം നിൽക്കാനൊന്നും പറ്റുന്നില്ല. ഇനി മുതൽ നല്ല നാ രാവിലെ പോയിട്ട് വീഡിയോ ചെയ്യേണ്ടി വരും. അത്രയ്ക്കും കഠോരമായ വെയിലാണ്. ആ വെയിലിനാണ് നമ്മൾ എടുക്കുന്നുള്ളത്. നമുക്ക് കാസർഗോഡ് ഭാഗത്തുള്ള ദൃശ്യങ്ങൾ നോക്കാം നമുക്ക്.
സുഹൃത്തുക്കളെ, ഇനി കാസർഗോഡ് ഫ്ലൈ ഓവർ വർക്കിൻ്റെ വിശേഷങ്ങളാണ് ഇനി നോക്കാനുള്ളത്. കാസർഗോഡ് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് ഇപ്പോൾ മണ്ണിട്ട് ഉയർത്തുന്ന വർക്കാണ് ഇപ്പോൾ ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ കുറച്ച് ഭാഗം വിട്ടിട്ടാണ് ഇവർ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്, കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് ഇവിടെ കുറച്ച് ഭാഗം കുറച്ച് ഭാഗം നോക്കിയോ പ്രവൃത്തി നടക്കുന്നതായിട്ട് കാണുന്നില്ല. എനിക്ക് തോന്നുന്നു അണ്ടർ പാസിൻ്റെ എന്തോ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നു. ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ടെൻ്റ് അടിച്ചിട്ടുള്ള ഭാഗമുണ്ടല്ലോ പ്ലാസ്റ്റിക്കിൻ്റെ, ആ ഭാഗം തീരെ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നില്ല. എന്തോ എനിക്ക് തോന്നുന്നു അണ്ടർ പാസിൻ്റെ എന്തോ ചാൻസ് ഇവിടെ ഉണ്ടെന്നാണ് തോന്നുന്നത്, കാണാൻ സാധിക്കും. ഈ ഭാഗത്ത് എന്തോ ചെറിയ വേറെ വർക്ക് നടക്കുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നു ഇവിടെ അണ്ടർ പാസ് വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഭാഗത്ത് ഇപ്പോൾ വർക്ക് നടക്കുന്നില്ല, അതുകൊണ്ട് തന്നെ എന്തോ ഒരു അണ്ടർ പാസിൻ്റെ ചാൻസ് ഉള്ളതായിട്ട് കാണാം. പക്ഷേ അത് ഈ ഭാഗമൊക്കെ നല്ല വർക്ക് നടത്തിയിട്ട് എൻഡ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഭാഗം ഏകദേശം ഇവിടെയുള്ള വെറ്റ് മിക്സ് അവസാന ഘട്ടത്തിൽ എത്തിയിട്ടുണ്ട്. ഫ്രിക്ഷൻ സ്ലാബ്സ് ഇട്ടും കഴിഞ്ഞ് ബാക്കി എല്ലാ പ്രവൃത്തികളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ഒരു ലെയറും കൂടി വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്, കാണാൻ സാധിക്കും. നല്ല വേഗത്തിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്.
നല്ല ഹൈ സ്പീഡിലാണ് ഈ ഭാഗത്ത് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗം വരെ നല്ല ഹൈ സ്പീഡിൽ വർക്ക് നടക്കുന്നുണ്ട്. പക്ഷെ അതിന് ശേഷം കുറച്ച് ഭാഗം മാത്രമാണ് വർക്ക് നടക്കാനുള്ളത്. ഇല്ലെങ്കിൽ വർക്ക് ഫുള്ളായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ ഈ ഭാഗത്തൊക്കെ മണ്ണിട്ടിട്ട് എപ്പോഴേ കംപ്രസ് കമ്പാക്റ്റ് ചെയ്ത് വെച്ച് വെക്കുമായിരുന്നു. പക്ഷേ ഇവിടെ എന്തോ വേറെന്തോ വർക്ക് ഉണ്ടെന്ന് തോന്നുന്നതാ. അതാ എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് അണ്ടർ പാസ് എന്തോ ചാൻസ് ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക സുഹൃത്തുക്കളെ. ഈ ഭാഗത്തെ പുതിയ എന്തെങ്കിലും വർക്കിൻ്റെ വിശേഷം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ അപ്രോച്ച് റോഡും ഈ ഫ്ലൈ ഓവറും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തെ കോൺക്രീറ്റ് വർക്ക് പ്രവൃത്തികളാണ് നടക്കുന്നുള്ളത്. എനിക്ക് അതിന് ശേഷം ഈ ഭാഗം ഈ പ്രവൃത്തിയും കൂടി നടക്കാനുണ്ട്. എൻ്റെ ഫസ്റ്റ് ഘട്ടം ഒന്നാം ഘട്ടം നടക്കുന്നത് ഇപ്പോൾ ഫൗണ്ടേഷൻ, അതായത് ബേസ്മെൻറ്റ് കഴിഞ്ഞ് ബേസ്മെൻറ്റ് കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ മുകളിലാണ് ഈ ഈ ഫ്ലൈ ഓവറും ഈ അപ്രോച്ച് റോഡും തമ്മിലുള്ള ബന്ധിപ്പിക്കുന്ന ഒരു കോൺക്രീറ്റ് വർക്ക് നടക്കാനുള്ളത്. ഈ ഭാഗത്താണ് നടക്കാനുള്ളത്. ഇനിയിപ്പോൾ ബാക്കിയുള്ള ഏകദേശം ഇത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു നാലോ അഞ്ചോ നിർത്തി ഇനി വർക്ക് നടക്കാനുള്ളത്. അപ്പം നമ്മുടെ ഈ സർവീസ് റോഡിൻ്റെ വർക്ക് അങ്ങനെ തന്നെ ഉണ്ട്. എന്താണെന്ന് അറിയില്ല, സ്റ്റോപ്പായിട്ടുണ്ട്. ഈ ഭാഗത്തെ വർക്ക് സ്റ്റോപ്പായിട്ടുണ്ട്, ഒന്നും അറിയുന്നില്ല. ഈ ഭാഗ വർക്ക് നടക്കുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ കുറച്ച് വർക്ക് ഇതേടെ നടക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കുറച്ച് ഭാഗമാണ് വർക്ക് നടക്കുന്നുള്ളത്, ബാക്കിയുള്ളത് അങ്ങനെ തന്നെ ഉണ്ട്, ആ മുമ്പ് കാണിച്ച പോലെ തന്നെ ഉണ്ട്. ഈ ഭാഗത്ത് കുറച്ചെന്തോ വർക്ക് നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ ഭാഗത്ത് കുറച്ച് വർക്ക് നടക്കുന്നതായിട്ട് കാണാം. ബാക്കിയുള്ള പിന്നെ ഫ്ലൈ ഓവറിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ഒറ്റത്തൂണിലെ ആറുവരിപ്പാത ഇരുപത്തിയേഴ് മീറ്റർ വീതിയിലുള്ള ബോക്സ് ഗർഡറിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ ആദ്യത്തേതാണ്. ഒരു കിലോമീറ്റർ ഇരുന്നൂറ് മീറ്ററാണ് ഇതിൻ്റെ നീളം. അപ്പം ഏകദേശം ഇതിൻ്റെ വർക്കൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്, അവസാന ഘട്ടത്തിൽ എത്തിക്കൊണ്ട് വരുന്നുണ്ട്. അപ്പം നിലവിൽ ക്രാഷ് ബാരിയറൊക്കെ വൈറ്റ് അടിക്കുന്നുണ്ട്, കാണാൻ സാധിക്കും. ഈ ഭാഗത്തൊക്കെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എല്ലാ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയിലാണ് വർക്ക് നടന്നത്.
പക്ഷേ അടുത്ത മാസം പകുതിയോടെ തുറന്നു കൊടുക്കുമെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇങ്ങനെ പോയാൽ തുറന്നു കൊടുക്കില്ല. അതവിടെ അണ്ടർപാസിൻ്റെ വർക്ക് ആ മറ്റേ വന്നാൽ പിന്നെ ആ വർക്ക് കുറച്ച് നീളും. അതാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. പിന്നെ ഇവിടുത്തെ വർക്ക് നടക്കാത്തതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വർക്ക് നടക്കുന്നില്ല. പിന്നെ ഉള്ളത് നമ്മുടെ ഇവിടെ ഒരു ബി ജെ പി ഓഫീസിൻ്റെ എതിർവശത്തൊരു ഇതുണ്ടായിരുന്നു, എന്ത് മേർജിങ് പോയിന്റ്. അത് ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. അത് ഞാൻ അന്ന് പറഞ്ഞതാണ്, താൽക്കാലികമായിട്ട് മാത്രമാണ് നിർമ്മി വെച്ചിട്ടുള്ളത്. അതിപ്പോൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേണമെങ്കിൽ പോകാം. ബാക്കിയുള്ള എല്ലാ പ്രോ വർക്കുകളും ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അവസാന ലെയർ ടാറിങ് വർക്കാണ് നടക്കേണ്ടത്. നിലവിൽ മുഴുവനായിട്ടും സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ, എരിയാൽ മുതൽ സർവീസ് റോഡിലൂടെയാണ് വാഹനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അതാ ഇവിടുത്തെ മേർജിങ് പോയിൻ്റാണ് ക്ലോസ് ചെയ്ത് സുഹൃത്തുക്കളെ. ഈ ഭാഗത്തെ മേർജിങ് പോയിൻ്റാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്.
Max altitude reached.
അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവരാണെന്ന് ഫോളോ ചെയ്ത് വീഡിയോ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തിരിക്കുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.
Return to home.